ഏനാമാവ് റെഗുലേറ്ററിന്റെ താഴ്ഭാഗത്തുള്ള കോലുമാട് റെഗുലേറ്റർ കം ബ്രിഡ്ജിനായി കണ്ടെത്തിയ സ്ഥലത്ത് മുരളി പെരുനെല്ലി എം എൽ എയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ സംഘം പരിശോധന നടത്തി.
Kerala Engineering Research Institute Director M S Sudha, Deputy Director T V Siji, Assistant Director K K Naseera, Additional Irrigation Thrissur Division Assistant Executive Engineer T B Snisha, Assistant Engineer K R Arya, Advocate Shaji Kodankandath, Robin എന്നിവരും എം എൽ എക്കൊപ്പം സംഘത്തിലുണ്ടായിരുന്നു. മണലൂർ, വെങ്കിടങ്ങ്, മുല്ലശ്ശേരി, ഏങ്ങണ്ടിയൂർ, അരിമ്പൂർ പഞ്ചായത്തുകൾ, ഗുരുവായൂർ നഗരസഭ അടക്കമുള്ള പ്രദേശങ്ങളിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന്റെ ഭാഗമായി ഒരു ശുദ്ധജല സംഭരണി നിർമ്മിച്ച് വെള്ളം പമ്പ് ചെയ്യാനാവശ്യമായ പദ്ധതി എന്ന നിലയിലാണ് കോലുമാട് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. റെഗുലേറ്റർ കെട്ടി വെള്ളം സംഭരിക്കാനും അതിലേക്ക് ഉപ്പുവെള്ളം കയറുന്നത് തടയാനും ആവശ്യമായ നടപടിയെടുത്ത് മുന്നോട്ട് പോകുന്നതിനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ മേഖലയിലെ വെള്ളം വിതരണം നടത്താൻ കഴിയുന്ന അത്രയും ശുദ്ധജലം സംഭരിക്കാനാകുന്ന വിധത്തിൽ കോലുമാട് പദ്ധതി യാഥാർത്ഥ്യമാക്കാനാവശ്യമായ നടപടി ഇവിടെ ഇതുവരെ നടന്നിട്ടില്ലെന്ന് മുരളി പെരുനെല്ലി എം എൽ എ പറഞ്ഞു.
ഇതിലേക്ക് ഉപ്പ് വെള്ളം കടക്കുന്നത് തടയാനും ആവശ്യമായ രൂപത്തിൽ നടപടി എടുത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് തീരുമാനിച്ചത്. ഒരു ഡാമിലുള്ള വെള്ളം ഇവിടെ സംഭരിക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. പക്ഷേ ആലങ്കാരികമായിട്ട് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരു പീച്ചി ഡാമിൽ സംഭരിക്കാൻ കഴിയുന്ന വെള്ളം ഇവിടെ സംഭരിക്കാൻ കഴിയുന്നുണ്ട്. ഇല്ലെങ്കിൽ പോലും ഇവിടെ ഈ പറയുന്ന പ്രദേശത്തൊക്കെ വെള്ളം കൊടുക്കാൻ കഴിയുന്ന, ശുദ്ധജലം സംഭരിക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ് ഈ കോലുമാടി മേഖല. അപ്പോൾ ആ മേഖലയിൽ ഇപ്പോൾ ഇവിടെ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ആവശ്യമായ ഒരു നടപടി ഇതുവരെ വന്നിട്ടില്ല. അതിൻ്റെ പരിശോധനയൊക്കെ നടന്നു എന്നുള്ളത് ഇറിഗേഷൻ ഉദ്യോഗസ്ഥന്മാർ പറയുന്നുണ്ട്. പരിശോധന നടത്തി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിനടിയിൽ ടണൽ പോകുന്നുണ്ട്, മറ്റേതുണ്ട്, ഇതുണ്ടെന്ന് തുടങ്ങിയിട്ടുള്ള കുറേ ന്യായ ന്യായം എന്ന് പറയാൻ കഴിയില്ല, തൊടു ന്യായം എന്ന് ഞാൻ പറയണില്ല. അതായത് അപ്പോൾ ആ ന്യായവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇത് പ്രായോഗികമല്ല എന്നാണ് പറയുന്നത്. ഇപ്പോഴാണ് പറയണത്.
പദ്ധതിക്കാവശ്യമായ പരിശോധനയ്ക്ക് നടന്നുവെന്ന് ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ടെങ്കിലും കൃത്യമായ ഒരു റിപ്പോർട്ട് സർക്കാരിന്റെ മുന്നിൽ വന്നിട്ടില്ലെന്നും അടിയന്തരമായ ഒരു കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ഒരു പ്രപ്പോസൽ അടിയന്തരമായി തയ്യാറാക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകണമെന്നും എം എൽ എ വ്യക്തമാക്കി.